ഇന്ന് സാമൂഹ്യ മാധ്യമത്തിൽ വൈറലായത് നമ്മുടെ പ്രിൻസിപ്പളിൻ്റെ പത്രസമ്മേളനവും ആംഗലേയ ഭാഷയുടെ കടുത്ത ചിരിയും ചിന്തയും കലർന്ന പ്രയോഗവുമാണ്. ആ വാക്കുകൾ കേൾക്കുന്നവർക്ക് ആ മനസ്സിൻ്റെ ഉള്ളിലുള്ള എല്ലാ ഭാവങ്ങളും കാണാൻ കഴിയും. ചിലരെങ്കിലുമൊക്കെ സംശയിച്ചു, എന്തിനാണ് കേരളം പോലെ ഒരു സ്ഥലത്ത് ഈ പ്രിൻസിപ്പൽ മാഡം ഇംഗ്ലീഷിൽ പറയുന്നതെന്ന്. അത് വെറുതെ പറയുന്നതല്ല. ഒന്ന്, അത് അംഗ്രേസി മീഡിയമാണ്. ഈ അംഗ്രേസി മീഡിയത്തിലെ ഇംഗ്ലീഷ് പ്രയോഗത്തിലൂടെയാണ് രക്ഷകർത്താക്കളിൽ നല്ലൊരു ശതമാനം പേർ ഓർമ്മയില്ലാതെ വീഴുന്നത്. നമ്മുടെ തിരുവനന്തപുരം എം പി ശശി തരൂർ സാറൊക്കെ സാധാരണ ബാക്കിയുള്ള മണ്ഡലങ്ങളിലെ എം പിമാരെ പോലെ വീടുകളിൽ കല്യാണത്തിനോ മരണത്തിനോ ഒന്നും ചെയ്തില്ലേലും ആർക്കും ഒരു വിരോധവുമില്ല. ഇംഗ്ലീഷ് പറഞ്ഞാൽ മതി. ടർബോണിക്ക ടർക്കോട്ടിക്ക ടിർക്കുട്ടിക്ക ടിർബാനോസിസ് എന്ന് പുള്ളി പറഞ്ഞാൽ എല്ലാവരും സന്തോഷവാന്മാരായി. അതോടുകൂടി പുള്ളി ഏതെങ്കിലും വേദിയിൽ വന്നാൽ പോലും എല്ലാവരും പറയുന്ന പുതിയൊരു ഇംഗ്ലീഷ് വാക്ക് പറയാനാണ്. അങ്ങനെ പറഞ്ഞ് ഓക്സ്ഫോർഡ് ഡിക്ഷണറിയൊക്കെ ഇടിച്ചു നിർത്തിയിട്ടുള്ള ഒരാളാണ് നമ്മുടെ തരൂർ സാർ. ഏതായാലും അതുപോലെയൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഈ പറയുന്ന അധ്യാപകരിലുണ്ട്, ഇതുപോലെയുള്ള പ്രിൻസിമാരിലുണ്ട്. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാണ് അവർ ഈ ഉപജീവനമാർഗം നടത്തിക്കൊണ്ട് പോരുന്നത്. അങ്ങനെ പോരുന്നതിനിടയിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ വരുമ്പോഴാണ് ചിലപ്പോൾ ഈ പടം പൊളിയുന്നത്. കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിലെ ഈ പടം ഒരിക്കൽ പൊളിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് പ്രിൻസി എഴുതി വായിച്ചത്.
അവിടെ ഇരുന്നോട്ടെ. Anyway, we have to get the respond of the parents.
അതാണ്.
പാരന്റിന്റെ റെസ്പോണ്ട് എഴുതി മേടിച്ച് അത് അതും കൂടെ ഇനി നാളെ ഒരിക്കലും അത് വയലേറ്റ് ചെയ്യാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു റെസ്പോണ്ടാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അവിടെ
ഒന്നുകൂടെ കേട്ടോളൂ. പാരൻറ്റിൻ്റെ റെസ്പോണ്ടാണ്, റെസ്പോണ്ട് ഓഫ് the parent.
ഇരുന്നോട്ടെ. Anyway, we have to get the respond of the parents. പാരന്റിന്റെ respond എഴുതി മേടിച്ച് അത് അതും കൂടെ ഇനി നാളെ ഒരിക്കലും അത് വയലേറ്റ് ചെയ്യാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു റെസ്പോണ്ടാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്.
എന്തായാലും നമ്മുടെ പത്രക്കാരായതുകൊണ്ട് അതിലൊന്നും അവർക്ക് പരാതി ഉണ്ടാവില്ല. അവർക്കിപ്പോൾ റെസ്പോണ്ട് ആയാലെന്താ, എന്തോ ആയാലെന്താ, പ്രത്യേകിച്ച് മാഡം പറയുമ്പോൾ അങ്ങനൊരു പ്രശ്നമേ ഇല്ല. യഥാർത്ഥത്തിൽ ഇത്രയും കാശ് മുടക്കി ഇതുപോലെയുള്ള പള്ളിക്കൂടങ്ങളിൽ പഠിക്കാൻ കൊണ്ടുചെല്ലുമ്പോൾ കുറഞ്ഞ പക്ഷം ഇത് മാധ്യമങ്ങളിലൂടെങ്കിലും പറയുമ്പോൾ അറിയാതെയെങ്കിലും ആ ഇംഗ്ലീഷ് ഭാഷാ പ്രയോഗത്തിൻ്റെ ഏറ്റവും കർണകഠോരവും കഠിന കഠോരവും കഠോര വൈഡൂര്യവുമായ ചില നിമിഷങ്ങൾ സംഭവിക്കാറുണ്ട്. റെസ്പോണ്ട് വെർബാണ്, റെസ്പോൺസാണ് നൗൺ. ആ റെസ്പോൺസ് നൗൺ ഫോമിലാണ് അവിടെ ഉപയോഗിക്കേണ്ടത്. We have to get the response from the parent.
അതാണ് correct. We have to get the response from the parent, not respond. ഇതൊന്നല്ല, രണ്ട് മൂന്ന് തവണ റെസ്പോണ്ട് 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 എന്ന് പറയുന്നുണ്ട്. റെസ്പുട്ടിൻ റാ റാ റെസ്പുട്ടിൻ എന്നൊക്കെ പറയുന്നത് പോലെ ആണ് ഈ റെസ്പോണ്ട് മാഡം തകർക്കുന്നത്. തീർന്നില്ല. അത് മാത്രമല്ല, കുറച്ചുകൂടെ സിമ്പിൾ രീതിയിൽ we need to get response from the parent എന്ന് പറഞ്ഞാലും മതിയാവും. We have to get respond from the parent എന്ന് വേണമെന്നില്ല. ഈ എല്ലാം ഇംഗ്ലീഷിൽ, വിശന്നാലും ഇംഗ്ലീഷിൽ പറയണം, പിന്നെ അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്നതും ഇംഗ്ലീഷിൽ പറയണം, കടിച്ചു പൊട്ടിച്ച് തിന്നുന്നതും ഇംഗ്ലീഷിൽ പറയണം എന്നൊക്കെ പറഞ്ഞ് ഈ തലേ തുണി ഇട്ടില്ലേലും ഒന്നുമില്ല, നെഞ്ചത്ത് തുണി ഇട്ടില്ലേലും ഒന്നുമില്ല, ഏത് തരത്തിലുള്ള ഡ്രസ്സായാലും മതി, അതെല്ലാം അംഗ്രേസിമേ ബോലോ എന്ന് പറഞ്ഞ് കൊണ്ടുവിടുന്നിടത്ത് <laughs> ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. തീർന്നില്ല. പിന്നെ ഇന്നത്തെ ഇംഗ്ലീഷ് അതിനേക്കാൾ ഗംഭീര ഇംഗ്ലീഷാണ്.
കേരളത്തിന്റെയും സാംസ്കാരിക മൂല്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. Totally Indian education. I mean, beyond the curriculum, we teach our students the culture, tradition, and what all good both Bharat and Kerala have.
ഉം. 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 ഉം.
I mean, I mean, I mean, I mean.
ഏ. ഏ.
The phrase I meant is pronounced as I meant. Here's the detailed pronunciation for each part. I is pronounced as the long vowel sound I, similar to the word I. Meant is pronounced meant. The M sound is made by pressing the lips together and releasing air through the nose. The vowel in meant sounds like eh, as in head or men, not like the long E in mean. The N T is pronounced by placing the tongue at the back of the upper front teeth to make the N sound, followed by a quick T sound. The real beauty of English speech lies in its ability to effectively communicate thoughts and emotions clearly and confidently. Using proper pronunciation, rich vocabulary, and natural flow. It also comes from the power of language to connect people across cultures, express creativity, and inspire listeners, making speech impactful and memorable. Clarity and fluency.
ഈ നാട്ടുമ്പുറത്തൊരു സംഗതിയുണ്ട്, പണിയറിയാതെ പോകല്ലേ കൊച്ചൂടാ എന്ന് പറയും. എന്ന് വെച്ചാൽ ഇംഗ്ലീഷിലൊക്കെ സംസാരിച്ച് തകർക്കുമ്പോൾ, പ്രത്യേകിച്ച് അധ്യാപകർ അല്ലെങ്കിൽ ഇതുപോലെയുള്ള മീഡിയം സ്കൂളൊക്കെ റൺ ചെയ്ത് കുട്ടികളുടെ നിലവാരം ഉയർത്തുന്നു എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ കുറച്ച് ഇതിലൊക്കെ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വലിയ ചെണ്ടയടിക്കാരനാണെന്ന് ഭാവിച്ചടിക്കുന്ന ആൾ അയാൾ യഥാർത്ഥ ചെണ്ടയടിക്കാരനാണോ എന്ന് രണ്ട് കോല് വീഴുമ്പോൾ ഇതറിയാവുന്നവർക്ക് മനസ്സിലാവും. ഏതായാലും ഇത് മൊത്തം കോലും ഇതുപോലെയാണ് വീണത്. പിന്നെ ഇംഗ്ലീഷിൽ പറഞ്ഞതെന്തിനാന്ന് ചോദിച്ചാൽ, ഇതിന് പുറത്തേക്കും വിദേശത്തേക്കും ദേശീയതയിലേക്കുമൊക്കെ പോകുമ്പോൾ മലയാളത്തിലായാലുണ്ടാകുന്ന ഒരു കുഴ കുറവ് കൂടി പരിഗണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ഇംഗ്ലീഷിൽ പറഞ്ഞത്.
ഏതായാലും ഇനിയൊരു കാര്യം ചെയ്യാം. ഇനി ഒരു ഹിജാബിയുടെ, ഒരു കുട്ടിയുടെ ഇംഗ്ലീഷ് പ്രസംഗം ഒന്ന് കേൾക്കാം, ചുമ്മാ കേട്ടോണ്ടിരിക്കാം. കാരണം ഈ കേരളമൊക്കെ പഠിപ്പിക്കുന്നവരിൽ നിന്നും പഠിപ്പിക്കപ്പെടുന്നവർ എത്രയോ അകലെ പോയി എന്ന് ഒന്ന് മനസ്സിലാക്കുന്നതിന് ഇത് ഉപകരിക്കും. അതിനുവേണ്ടി മാത്രം ദേ കേട്ടോളൂ.
Every day, three hundred sixty-five thousand children are born. And when we consider, consider the history of this world, we will come to know that more than one hundred billion people were already born and died.
<laughs> തിരികെ കേൾപ്പിച്ചുള്ളൂ, ഇതൊത്തിരിയുണ്ട്. ഹിജാബിയാണ്, ശരിക്കും ഡ്രസ്സ് ചെയ്താണ് പറയുന്നത്. കയ്യിൽ പേപ്പറില്ല, കൃത്രിമത്വത്തിൻ്റെ ഭാവങ്ങളില്ല, വളരെ ലളിതസുന്ദരമായി സംസാരിക്കുകയാണ്. മലയാളിയാണ്, മലപ്പുറത്തുകാരിയാണ്. നമ്മുടെ അരുൺകുമാറിൻ്റെ വിദ്വേഷിയുടെ ഭാഷയിൽ പറഞ്ഞാൽ പെൺകുട്ടികളെ പഠിപ്പിക്കാൻ അത്രമേൽ അങ്ങ് താല്പര്യപ്പെടാത്ത മുസ്ലിം സമുദായത്തിൻ്റെ കണ്ണിലുണ്ണിയായ അടയാളപ്പെടുത്തപ്പെട്ട കുടുംബത്തിൽ നിന്നാണ്. സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ മകളാണ്. കേട്ടല്ലോ. അപ്പം അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ കൊച്ചൂടൻ അറിയാവുന്ന പണിയാണ് എടുക്കേണ്ടത്. അത് റിപ്പോർട്ടറിലെ കൊച്ചൂടനായാലും പത്രസമ്മേളനം നടത്തുന്ന കൊച്ചൂടിയായാലും എല്ലാം.